മത്സരമല്ലേ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്? നമ്മുടെ അനിയൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരൻ എന്തെങ്കിലും സമ്പാദിച്ചവനൊരു പുതിയ വീട് വെക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വാഹനം മേടിക്കുമ്പോൾ പിന്നെ മത്സരമാണ്. പലിശക്ക് എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, ലോൺ എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, ആരെ വേദനിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, അവനേക്കാളും വലിയൊരു വണ്ടി മേടിക്കണം, അവനേക്കാളും വലിയൊരു വീട് പണിയണം. ഇതാ നമ്മുടെ മത്സരം. ആഖിറത്തിന് വേണ്ടി എന്ത് സമ്പാദിച്ചു സഹോദര? ഞാൻ ഒരു വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ എൻ്റെ നേരെ മടക്കി പിടിച്ചിട്ട് ചോദിക്കുകയാ, അൻവറെ, ഈ 2023 എന്ന് പറയുന്ന വർഷം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ എന്ത് നീ നേടി? എന്ത് നീ നേടി? കുറേ ദുനിയാവ് നേടിയതാണോ ലാഭം? ആഖിറത്തിന് വേണ്ടി എന്ത് സമ്പാദിച്ചു? സ്വന്തം ജീവിതത്തോടൊന്ന് ചോദിച്ചു നോക്ക്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാവട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാവട്ടെ. ഈ ഒരു മത്സരബുദ്ധി, ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുവാനുള്ളൊരു മത്സരബുദ്ധി ഹൃദയത്തിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ നീ ഒരു മുഅ്മിനല്ല, ഈമാനുള്ളവനല്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെ ജീവിതം എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ ഉമ്മ. എല്ലാ വിഷയങ്ങളിലും, നന്മയുടെ ഏത് വിഷയങ്ങളിലും മത്സരിച്ചവരാ അവര്. നന്മയുടെ ഏതെല്ലാം വഴികളുണ്ടോ അതിലൊക്കെ അവർ മത്സരിച്ചിട്ടുണ്ട്. പ്രായമായല്ലോ ഉസ്താദെ, അതുകൊണ്ടാണ് ചോദിച്ചു പഠിക്കാൻ മടി. എൻ്റെ പ്രിയപ്പെട്ട വാപ്പമാര് പറയും, നിസ്കരിക്കാൻ അറിയില്ലാത്ത വാപ്പയായിരിക്കും. വാപ്പായോട് ചോദിക്കും, വാപ്പ സനാ അറിയാവോ, വജ്ജഹത്ത് ഓതാൻ അറിയാവോ? അതറിയത്തില്ല. എന്തേ ചോദിക്കാത്തത്? ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നാണക്കേടല്ലോ ഉസ്താദെ, അതുകൊണ്ട് ചോദിക്കാത്തതാ എന്ന് പറയണ വാപ്പമാരില്ലേ? എന്ന് പറയണ വാപ്പമാരില്ലേ? ഇൽമു പഠിക്കാൻ വേണ്ടി ലജ്ജിക്കുന്ന വാപ്പമാരുണ്ടല്ലോ, ചോദിക്കാൻ മടിയാ, പിള്ളേരുടെ പ്രായമല്ലല്ലോ ഉസ്താദെ എന്ന് പറയുന്ന വാപ്പമാരുണ്ട്. അങ്ങനെയൊക്കെ പറയണ ഒത്തിരി വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു 5200 ഹദീസുകളാണ് മഹാനായ അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വെറും 2 വർഷവും 3 മാസവുമാണ് നബിതങ്ങളുടെ കൂടെ ജീവിച്ചത്. 23 വർഷക്കാലം നിഴലുപോലെ കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ തങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനേക്കാളും 10 മടങ്ങ് ഹദീസുകൾ ആര് റിപ്പോർട്ട് ചെയ്തു? അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? അബൂ ഹുറൈറ തങ്ങൾ ചെറിയ കുട്ടിയൊന്നുമല്ല, പ്രായമുള്ള അത്യാവശ്യം വയസ്സുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. എന്തേ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം? കിതാബുകളിൽ കാണാം, ഹദീസിന്റെ കിതാബുകളിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ പണിക്ക് പോലും പോകാതെ സേവിച്ച് കഴിഞ്ഞുകൂടിയ മനുഷ്യനാ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല.
ഉസ്താദന്മാരോട് ചോദിച്ചു നോക്കണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ട നാമം ഏതാണ്? ബുഖാരി പഠിച്ചപ്പോ, മുസ്ലിം പഠിച്ചപ്പോ, നസായി പഠിച്ചപ്പോ, ഇബ്നു മാജ പഠിച്ചപ്പോ, അബൂദാവൂദ് ഓതിയപ്പോ, ഈ കിതാബുകൾ സിയാഉ സിത്തയുടെ 6 ഹദീസ് ഗ്രന്ഥങ്ങളിലും വിശാലമായിട്ട് കേൾക്കാൻ പറ്റുന്നൊരു പേരാണ് ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറയിൽ നിന്നും നിവേദനം ചെയ്യുന്നു. അബൂ ഹുറൈറ കേട്ടിട്ട് പറയുന്നു. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്, ഈ ഒരു പേര് അബൂ ഹുറൈറ. അബൂ ഹുറൈറ എന്ന് പറഞ്ഞാൽ പൂച്ചകളുടെ പിതാവ് എന്നാണ് അർത്ഥം. അബൂ ഹുറൈറ എന്ന് പറഞ്ഞാൽ പൂച്ചകളുടെ പിതാവ് എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ അബൂ ഹുറൈറ എന്ന് പറയുന്ന സ്വഹാബിയുടെ പേര് അബ്ദുറഹ്മാൻ ഇബ്നു സഖർ എന്നാണ്. അബ്ദുറഹ്മാൻ ഇബ്നു സഖർ എന്നാണ്. എന്തേ അബൂ ഹുറൈറ എന്ന് പേര് വരാനുള്ള കാരണം? പൂച്ചകളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. കയ്യിലെപ്പോ വന്നാലും ഒരു പൂച്ചക്കുട്ടിയുമായിട്ടാണ് നബിതങ്ങളുടെ സമക്ഷത്തിലോട്ട് അബൂ ഹുറൈറ തങ്ങൾ കടന്നു വരല്. ഇങ്ങനെ പൂച്ചയോടൊരു വല്ലാത്ത സ്നേഹവും മുഹബ്ബത്തും ഉള്ളത് കൊണ്ട് നബിതങ്ങൾ ഒരിക്കലും വിളിച്ചു എന്തെന്ന്? അബൂ ഹുറൈറ, പൂച്ചകളുടെ വാപ്പ. അന്ന് മുതൽ സ്വഹാബത്തെല്ലാവരും അദ്ദേഹത്തെ പൂച്ചകളുടെ വാപ്പ എന്നർത്ഥം വരുന്ന അബൂ ഹുറൈറ എന്ന് വിളിക്കാൻ തുടങ്ങി. അതൊരംഗീകാരമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി. അതൊരംഗീകാരമായിട്ട് മനസ്സിലാക്കി. 5600 ഹദീസുകൾ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തു. ഈ സ്വഹാബി ഒന്ന് മാതൃകയാക്ക്. പ്രായം പ്രശ്നമല്ല വാപ്പ, അറിയില്ലെങ്കിൽ ചോദിച്ചു പഠിക്ക്. ദുനിയാവിലെ ജീവിതം ഒന്നേ ഉള്ളൂ, ഇത് ആഖിറത്തിലേക്ക് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടി കടന്നു വന്ന ജീവിതമാണ്. അള്ളാഹു നന്മകളിൽ മത്സരിക്കുവാൻ തൗഫീഖ് തരുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. സ്വഹാബത്തിന്റെ ജീവിതം എടുത്തൊന്ന് വായിച്ചു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇന്നത് പ്രവർത്തിച്ചാൽ ഇന്ന പ്രതിഫലമുണ്ടെന്ന് ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമായിരുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഇന്ന പ്രതിഫലം നിങ്ങൾക്കുണ്ടെന്ന് അവിടുന്ന് പറയുമായിരുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വെള്ളിയാഴ്ച ജുമുഅയുടെ ഖുത്ബയിൽ പറയുകയാ, യാ സ്വഹാബാ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ടല്ലോ, അവരുടെ കൈക്ക് പിടിച്ച് നിങ്ങൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിരലുകളുടെ ഇടയിലൂടെ ചെയ്ത പാപങ്ങളെ അള്ളാഹു കഴുകിക്കളയും സ്വഹാബ. രണ്ടാമതായിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്ക, യാ സ്വഹാബ, നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ നിന്നും ഒരുരുള ഭക്ഷണം നിന്റെ കൈകൊണ്ട് നിന്റെ ഭാര്യയുടെ വായിലോട്ട് വെച്ച് കൊടുത്താൽ അള്ളാഹു നിനക്ക് സ്വദഖയുടെ പ്രതിഫലം തരും സ്വഹാബ.
ജുമുഅ നമസ്കാരം കഴിയുകയാണ്, പ്രവാചകൻ ദുആ ചെയ്യുകയാണ്. ആളുകളെല്ലാവരും പിരിഞ്ഞു പോകുന്ന സമയത്തോ ഇർബാദ് ഇബ്നു സാരിയ എന്ന് പറയുന്ന സ്വഹാബി ചാടി എഴുന്നേൽക്കുകയാണ്, വല്ലാതെ ധൃതിപ്പെടുകയാണ്. അവിടുന്ന് വീട്ടിലോട്ടോടുകയാണ്. അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ഭാര്യയുടെ അരികിലോട്ട് കടന്നു ചെന്നിട്ടു സലാം പറയുകയാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് സലാം പറയുകയാ. അവിടുന്ന് ഒരു ഉരുള ഭക്ഷണം കൈകൊണ്ടെടുക്കുകയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിലോട്ട് വെച്ചു കൊടുക്കുകയാ. അവിടുന്ന് ചോദിക്കുന്ന, ഇർബാദ് ഇബ്നു സാരിയ, എന്തിനാണ് പ്രിയനെ പതിവില്ലാതെ ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ഇന്ന് വരെ ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അവിടുന്ന് പറയുന്നു, മോളെ, സമിഅതു മിൻ റസൂലില്ലാ മൻ സഖാ വ അത്അമ ഇംറഅതാ. ആരെങ്കിലും തന്റെ ഭാര്യയ്ക്ക് സ്വന്തം കൈകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ, അവളുടെ കവിളിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഉരുള ഭക്ഷണം എടുത്തവളുടെ വായിലോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ അല്ലാഹു സ്വദഖയുടെ പ്രതിഫലം തരുമെന്ന് എന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് മോളെ. ഇതാണടോ ആവേശം, ഈ ആവേശമാണ് വേണ്ടത്. മഹാനായ സൗബാൻ തങ്ങളിരിക്കുന്ന സദസ്സിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുകയാണ്, എന്ത് ആവശ്യം ജീവിതത്തിലോട്ട് കടന്നു വന്നാലും, എന്ത് ആവശ്യം ജീവിതത്തിലോട്ട് കടന്നു വന്നാലും മറ്റുള്ളവന്റെ മുന്നിൽ ഭിക്ഷ നേടൂല, ഭിക്ഷ നീട്ടൂല എന്ന് ശപഥം ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ആരുടെ മുന്നിലും തെണ്ടൂല എന്ന് നിയ്യത്ത് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്നവിടുന്ന് പറയുകയാ. സൗബാൻ തങ്ങൾ പാവപ്പെട്ടവനാണ്, സാമ്പത്തികമില്ലാത്തവനാണ്, ആസ്തിയില്ലാത്തവനാണ്, വസ്തുവില്ലാത്തവനാണ്. അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങ് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് പറഞ്ഞല്ലോ നബിയേ. ഇന്നു മുതൽ സൗബാൻ മറ്റൊരുത്തന്റെ മുന്നിലില്ല, വല്ലതും തരണേ എന്ന് പറഞ്ഞ് കൈ നീട്ടില്ല റസൂലേ. ഈ ഒരു ഈമാനാണ് വേണ്ടത്, ഈ ഒരു മത്സരമാണ് വേണ്ടത്. ഒരിക്കലൊരു യതീമായ സ്വഹാബി മദീനയിലുണ്ടായിരുന്നു. ഒരു യതീമായ സ്വഹാബി മദീനയിലുണ്ടായിരുന്നു. അവിടുന്ന് തന്റെ വസ്തുവിനിങ്ങനെ മതിൽ കെട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. സ്വന്തം കൈകൊണ്ട് ഇങ്ങനെ മതിൽ കെട്ടാണ്. മതിൽ കെട്ടി ഇങ്ങനെ തിരിച്ചു വരുമ്പോ, ഇങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്തെത്തിയപ്പോ ഒരു ഈത്തപ്പന മരം ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുകയാ. ഒരു ഈത്തപ്പന മരം അവിടെ ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുകയാ.
ആ ഈത്തപ്പന മരം മദീനയിലുള്ള ഒരു മനുഷ്യൻ്റെതാണ്, ജൂതനായ ഒരു മനുഷ്യൻ്റെതാണ്. ആ മനുഷ്യനോട് യതീമായ സ്വഹാബി പറഞ്ഞു, നിങ്ങൾ എനിക്ക് വിലക്ക് തരുമോ? ഞാൻ പൈസ തരാം, എനിക്ക് തരുമോ? ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എന്ത് തന്നാലും ഞാൻ തരില്ല. നബിതങ്ങളുടെ അരികിലോട്ട് കടന്നു വന്നു. യതീമായ സ്വഹാബി പരാതി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആ മനുഷ്യന്റെ ഒരു ഈത്തപ്പന മരം എനിക്ക് തടസ്സമായിട്ട് നിൽക്കുകയാണ് നബിയേ, എനിക്ക് മതില് കെട്ടാൻ തടസ്സമാണ് യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങോട്ട് കടന്നു വരികയാണ്. ആ മനുഷ്യനോട് പറയുകയാണ്, ഇദ്ദേഹത്തിനൊന്ന് കൊടുക്കുമോ? പാവമല്ലേ, വാപ്പയില്ലാത്ത മനുഷ്യനല്ലേ, ഉറ്റവരും ഉടയവരുമില്ലാത്ത സാധുവല്ലേ. ആ കഠിന ഹൃദയനായ മനുഷ്യന്റെ ഹൃദയമലിഞ്ഞില്ല ഉമ്മ. ആ മനുഷ്യൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, കൊടുക്കില്ലെന്ന് പറയുകയാണ്. തന്റെ സ്വഹാബത്തിനോട് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഈ മനുഷ്യന്റെ കയ്യിൽ നിന്നും പണം കൊടുത്ത് ആരെങ്കിലും ഈ ഒരു ഈത്തപ്പന മരം ആരെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ മേടിച്ചു കഴിഞ്ഞാൽ ഞാനവന് സ്വർഗത്തിലൊരു ഈത്തപ്പന മരം കൊടുക്കാമെന്ന് ഞാൻ ജാമ്യം നിൽക്കും സ്വഹാബ. ഞാനവന് സ്വർഗത്തിൽ വെച്ചുള്ളൊരു ഈത്തപ്പന മരം നിർബന്ധമായിട്ടും മേടിച്ചു കൊടുക്കും സ്വഹാബ. അതാ അബൂ ദഹ്ദാ എന്ന് പറയുന്ന സ്വഹാബി ആ ജൂതനായ മനുഷ്യനോട് പറയുകയാണ്, നീ എന്ത് വിലയാണ് ഉദ്ദേശിക്കുന്നത്? നീ എന്ത് വിലയാണ് ഉദ്ദേശിക്കുന്നത്? മദീനയുടെ പട്ടണത്തിന്റെ നടുവിലുള്ള 600 ഈത്തപ്പന മരങ്ങളുള്ള ഒരു തോട്ടം എനിക്കായിട്ടുണ്ട്. അതിന്റെ മധ്യഭാഗത്തെന്റെ വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ 600 ഈത്തപ്പന മരങ്ങളുള്ള തോട്ടം ഞാൻ നിനക്ക് തരാം. ഈ ഒരൊറ്റ മരം ഈ പാവപ്പെട്ട സ്വഹാബിക്ക് നീ കൊടുക്കുമോ? ആ ജൂതനായ മനുഷ്യൻ സമ്മതിക്കുകയാണ്. ആ ജൂതനായ മനുഷ്യൻ സമ്മതിക്കുകയാണ്. അബൂ ദഹ്ദാ തങ്ങൾ മദീനയുടെ നഗരിയിലോട്ട് ഓടുകയാണ്. തന്റെ തോട്ടത്തിന്റെ നടുവിലോട്ട് കടന്നു വരികയാ. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുന്നു, ഉമ്മു ദഹ്ദാ, ഇവിടെ നിന്നിറങ്ങണേ, ഇവിടെ നിന്നിറങ്ങണേ, ഇനി നമ്മുടെ തോട്ടമല്ല ഉമ്മു ദഹ്ദാ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കുഞ്ഞും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാ, ബിഅ്തുഹു ലിറബ്ബി ബിനഖ്ലിൽ ജന്നാ.
സ്വർഗത്തിലൊരു ഈത്തപ്പന മരത്തിനു വേണ്ടി ഞാൻ ഈ 600 ഈത്തപ്പന മരങ്ങളുള്ള തോട്ടം കച്ചവടം ചെയ്തു ഉമ്മു ദഹ്ദാ. ഇതാണ് സഹോദരി മത്സരം. ഇത്രയൊന്നുമില്ലെങ്കിലും ഈ വർഷം ചെയ്ത അമലുകളെക്കാൾ കൂടുതൽ ഉസ്താദേ കടന്നു വരുന്ന വർഷം ചെയ്യുമെന്ന് നീ നിയ്യത്ത് ചെയ്യോ. എന്നാൽ ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, നീ മുഅ്മിനീങ്ങളിൽ പെടുമെന്ന് വിശുദ്ധ ഖുർആൻ. അല്ലാഹു ഭാഗ്യം തരുമാറാവട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഒരുപാടൊന്നും ചെയ്യണ്ട, ഉള്ളതെല്ലാം വിറ്റുപറക്കിയിട്ട് പള്ളിക്ക് വേണ്ടി കൊടുക്കണമെന്നല്ല പറഞ്ഞത്. അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത അമലുകളെക്കാളും കുറച്ചും കൂടി കൂടുതൽ ചെയ്യാമെന്ന് നിയ്യത്ത് ചെയ്യും, പ്രവർത്തിക്കുമെന്ന് നിയ്യത്ത് ചെയ്യും. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഈ ന്യൂ ഇയറിന്റെ രാത്രിയിൽ അതാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. പടക്കം പൊട്ടിക്കലും DJ dance ഇട്ട് കളിക്കലും ഒക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു നിയ്യത്ത് ചെയ്തിട്ടാണ് നീ കിടന്നുറങ്ങുന്നതെങ്കിൽ ഈ വാള് പറയുന്നത് കൊണ്ട് അർത്ഥമുണ്ട്, കേൾക്കുന്നത് കൊണ്ട് ഒരർത്ഥമുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. അതുകൊണ്ട് യഥാർത്ഥ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവന്റെ അടയാളം എന്ന് പറഞ്ഞാൽ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്നവനാണ്. നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. ഉൾപ്പെടാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഉറക്കാമീൻ പറയേ. ഒരു 3 സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ പറഞ്ഞത് ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. എന്നുറക്കാമീൻ പറയും. അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. രണ്ട്, അള്ളാഹുവിന്റെ സ്വർഗത്തിലോട്ട് ഹിസാബില്ലാതെ പരലോകത്തെ യാതൊരു ഭയാനകതയും കാണാതെ അനുഭവിക്കാതെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകാനുള്ള രണ്ടാമത്തെ എളുപ്പവഴി പറഞ്ഞുതരട്ടെ. രണ്ടാമത്തെ എളുപ്പവഴി തന്റെ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറയുന്നു, യാ മുആദ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ അരികിലോട്ട് വിളിച്ചിട്ട് പറയുകയാ, അഖ്ബിർനി ബിഅംലിൻ യുദ്ഖിലുനി അൽ ജന്ന വയുബാഇദുനി അനിന്നാർ. പടച്ച റബ്ബിന്റെ സ്വർഗത്തിലോട്ട് വളരെ സിമ്പിളായിട്ട് കടന്നു പോകാൻ പറ്റുന്ന, പരലോകത്തിന്റെ ഭയാനകത കാണാതെ അനുഭവിക്കാതെ നരകത്തിന്റെ ശിക്ഷകളിൽ അകപ്പെടാതെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകാൻ കഴിയുന്ന രണ്ടാമത്തെ അമല് ഏതെന്നറിയുമോ?
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മുആദ് തങ്ങൾ ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, സ്വർഗം കിട്ടാൻ ചെയ്യാൻ കഴിയുന്നൊരു ചെറിയ അമല് പറഞ്ഞു തരുമോ നബിയേ? സ്വർഗത്തിലോട്ട് കടന്നു പോകാൻ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു ചെറിയ അമല് പറഞ്ഞു തരുമോ? അവിടുന്ന് പ്രവാചകൻ നിശബ്ദനായിട്ടിരിക്കുകയാണ്, ഒരുപാട് നേരം ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യാ മുആദ്, നമസ്കാരം നീ നിലനിർത്തണം, നോമ്പ് പിടിക്കണം, സകാത്ത് കൊടുക്കണം, കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യണം. ഇതെല്ലാം പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ കുറച്ച് കഠിന സ്വരത്തിൽ പറയുകയാ. തന്റെ നാവെടുക്കുകയാണ്, ഇടത് കൈകൊണ്ട് നാവിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യാ മുആദ്, എത്ര വലിയ നന്മ നീ ചെയ്തോ, എത്ര വലിയ അമാലുകൾ നീ ചെയ്തോ, പക്ഷേ കുഫ അലൈക ഹാദാ, ഈ നാവിനെ നീ സൂക്ഷിച്ചില്ലെങ്കിൽ നീ പരാജയപ്പെട്ടു പോകും മുആദ്. ഈ നാവിനെ നീ സൂക്ഷിച്ചിട്ടില്ല എങ്കിലോ, ഈ നാവിനെ നീ സൂക്ഷിച്ചിട്ടില്ല എങ്കിലോ നീ പരാജയപ്പെട്ടു പോകും മുആദ്. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തോട്ടൊരു മനുഷ്യൻ കടന്നു വരികയാ. ഒരുപാട് നമസ്കരിച്ചവനാണ്, ഒരുപാട് അമലുകൾ ചെയ്തവനാ, ഒരുപാട് നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്തവനാണ്, സകാത്ത് കൊടുത്തവനാണ്, സദഖ കൊടുത്തവനാണ്. വഅളിന്റെ സദസ്സിൽ എന്തെങ്കിലും തരണേ എന്ന് ചോദിക്കുമ്പോ ആവേശത്തോടെ കൈയുയർത്തിയിട്ട് വലിയൊരു സംഖ്യ പറയുന്ന പെങ്ങളാ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തോട്ട് കടന്നു വരികയാണ്. അല്ലാഹുവേ, അതാ സ്വർഗത്തിലോട്ട് കടന്നു പോകുന്ന സമയത്തോ ചില ആളുകൾ അവരുടെ പിറകിൽ കൂടുകയാണ്, അവരെ പിറകോട്ട് വലിക്കുകയാണ്, ആ മനുഷ്യനെ പിറകോട്ട് വലിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിനോട് വലിച്ച മനുഷ്യര് പറയുന്നു, അല്ലാ, എന്നെ കുറിച്ച് അപരാധം പറഞ്ഞവനാണ് നബിയേ, എന്റെ കുടുംബം നശിപ്പിച്ചവനാണ് നബിയേ, എന്നെ കുറിച്ചില്ലാത്തതും ഉള്ളതും പറഞ്ഞെന്നെ നാണം കെടുത്തിയവനാണ് നബിയേ. അവിടുന്ന് ചില ആളുകളോ സ്വർഗത്തിലോട്ട് കടന്നു പോകുന്ന ആളുകളെ പിടിച്ചു വലിച്ചുകൊണ്ട് പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സ്വഹാബാ, ആ മനുഷ്യനെ അള്ളാഹു തിരിച്ച് വിളിക്കുകയാണ് സ്വഹാബ. എന്നിട്ട് പറയുന്നു, മനുഷ്യ, ആ മനുഷ്യരെ കുറിച്ച് ഗീബത്ത് നീ പറഞ്ഞില്ലേ, പരദൂഷണം നീ പറഞ്ഞില്ലേ, ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള അസഭ്യങ്ങൾ നീ പറഞ്ഞില്ലേ, നീ ജീവിതത്തിൽ ചെയ്ത സൽപ്രവർത്തനങ്ങളുണ്ടല്ലോ, അതാ മനുഷ്യന് നീ കൊടുക്കുന്ന. അള്ളാഹുവേ, ഗീബത്ത് പരദൂഷണം പറഞ്ഞ വ്യക്തിയോട് അള്ളാഹു പറയുകയാ, ആളുകൾ ഒരുപാട് പേര് ക്യൂ നിൽക്കുകയാണ്, ഒരുപാട് പേരെ കുറിച്ച് ഇവൻ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്. ആരെ കുറിച്ചൊക്കെ ഇവൻ പരദൂഷണം പറഞ്ഞു? അവരെല്ലാവരും ഇവൻ ചെയ്ത അമാലുകൾ ഇബാദത്തുകൾ ഏറ്റുമേടിക്കുകയാ. അവസാനം ആളുകൾ ബാക്കിയാകുമ്പോ, ഇവൻ ചെയ്ത അമലുകളെല്ലാം തീരുമ്പോൾ അള്ളാഹുവിനോട് ആളുകൾ പരാതി പറയുന്നു, അല്ലാ, എന്നെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് പടച്ചവനെ, പക്ഷേ ചെയ്ത അമലുകളെല്ലാം തീർന്നുപോയി. അല്ലാ, അള്ളാഹു പറയുകയാണ്, നീ പറഞ്ഞതനുസരിച്ച്, നീ പറഞ്ഞതനുസരിച്ച്, നീ പരദൂഷണം പറഞ്ഞതനുസരിച്ച് അവരുടെ പാപങ്ങൾ നിന്റെ മുതുകത്തോട്ട് നീ ഏറ്റുമേടിച്ചോ എന്നാ മനുഷ്യനോട് പറയുകയാ. അവസാനം ഒരുപാട് പാപങ്ങൾ ഏറ്റുമേടിച്ചുകൊണ്ട് നരകത്തിലോട്ട് പതിക്കുകയാ. ഈ സംഭവം പറഞ്ഞു കൊടുത്ത് തന്റെ സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയാ, രണ്ട് അവയവങ്ങളെ സൂക്ഷിക്കുമെന്ന് എന്നോട് നിങ്ങൾ വാക്ക് തരികയാണെങ്കിലോ, രണ്ട് അവയവങ്ങൾ സൂക്ഷിക്കുമെന്ന് എന്നോട് നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിലോ, ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കും. സ്വഹാബ, എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളാണ്. ഒന്നാമത്തെ അവയവം ഏതെന്നറിയുമോ? നാവിനെ സൂക്ഷിക്കുമെന്ന് നിങ്ങൾ എന്നോട് വാക്ക് തരികയാണെങ്കിലോ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലില്ലാത്തൊരവയവമാണ് ഏത്? നാവ്. ഇതിനെ ഒന്ന് സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നബിതങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, ഞാൻ നിനക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം, നീ പിന്നെ പേടിക്കണ്ട, നിനക്ക് ഞാൻ സ്വർഗം തരാം, സ്വർഗം ഞാൻ മേടിച്ചു തരാമെന്നാണ് നബിതങ്ങൾ പറഞ്ഞത്. അള്ളാഹു ഉൾപ്പെടാൻ ഭാഗ്യം തരുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരലോകത്തിങ്ങനെ എല്ലാവരും നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ഇതൊക്കെ നമ്മൾ വായിച്ചതാണ്, പഠിച്ചതാണ്, കേട്ടതാണ്. ഈ സമയത്ത് പടച്ച റബ്ബിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിലോട്ട് ഇങ്ങനെ നരകത്തെ കൊണ്ടുവരും. ഒരല്പം കഴിയുമ്പോൾ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗത്തെയും കൊണ്ടുവരും. എല്ലാം കൊണ്ടുവന്നിങ്ങനെ നിരത്തി നിർത്തുന്ന സമയത്ത് സ്വർഗത്തെ കാണുമ്പോൾ കോടാനുകോടി ആളുകൾ ഇങ്ങനെ ദുആ ചെയ്യും, അള്ളാഹുവേ, ഈ സ്വർഗം എനിക്ക് താ, ഈ സ്വർഗം എനിക്ക് താ, എന്ത് വിലയും തരാം പടച്ചവനെ, ഈ സ്വർഗം എനിക്ക് താ. കരയും, നിലവിളിക്കും, കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യും.
എല്ലാവരും സ്വർഗം താ, സ്വർഗം താ, സ്വർഗത്തിലോട്ട് എന്നെ കടത്തിവിട എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുമ്പോ സ്വർഗം അള്ളാഹുവിന്റെ അർശിന്റെ തണലിൽ വരികയാ. സ്വർഗം അള്ളാഹുവിന്റെ അർശിന്റെ തണലിൽ വരികയാ. അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചാര വന്ന് സുജൂദ് ചെയ്യുകയാ. എന്നിട്ട് പറയുന്നു, പടച്ച റബ്ബേ, എനിക്കൊരു 4 വിഭാഗക്കാരെ ഈ കോടാനുകോടി ആളുകളിൽ നിന്ന് തരണം. 4 വിഭാഗക്കാരെ എനിക്ക് നീ തരണം എന്ന് സ്വർഗം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. അൽ ജന്നത്തു മുഷ്താഖത്തുൻ ഇലാ അർബഅത്തി നഫർ സദഖ റസൂലുള്ളാഹി. 4 വിഭാഗം ആളുകൾക്ക് വേണ്ടി സ്വർഗം പടച്ച റബ്ബിനോട് ചോദിക്കും, അവകാശം ഉന്നയിക്കും. ഒന്ന്, അസ്വാഇമൂന ഫീ ശഹ്രി റമളാൻ. റമളാൻ 30 ദിവസവും ആത്മാർത്ഥമായിട്ട് നോമ്പ് പിടിച്ചവനെ സ്വർഗം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കും. 2, ഹാഫിളുൽ ലിസാൻ, നാവിനെ സൂക്ഷിച്ചവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നബിയുനാ റസൂലുള്ളാഹി. ഈ ഒരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ വേണ്ടത്. ഈ ഒരു ഭാഗ്യമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വേണ്ടത്. അബൂബക്കർ തങ്ങൾ ചെറിയ ചരൽക്കല്ലെടുത്ത് വായിലിടുമായിരുന്നു. എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ വായിലാ കല്ലിങ്ങനെ കുടുങ്ങും. പെട്ടെന്ന് അദ്ദേഹം ചിന്തിക്കും, ഞാൻ പറയാൻ പോകുന്നത് നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ? നല്ലതല്ല എങ്കിൽ, ആഖിറത്തിലേക്ക് ഉപകാരപ്പെടാത്ത കാര്യമല്ല എങ്കിൽ അദ്ദേഹം സംസാരിക്കൂല, മിണ്ടാതിരിക്കും. അതായിരുന്നു മഹാന്മാരുടെ സൂക്ഷ്മത. അതിൻ്റെ ഒരു അംശമെങ്കിലും അള്ളാഹു നമുക്ക് തരുമാറാവട്ടെ, അള്ളാഹു തരുമാറാവട്ടെ. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നവരില്ലേ? അമ്മമാർക്ക് പെണ്ണുങ്ങൾക്കൊക്കെ വല്ലാത്തൊരു ഹരമാണ് പരദൂഷണം പറയൽ. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു തന്നു, പരദൂഷണം നിത്യമാക്കുന്ന ആണോ പെണ്ണോ ഈ മജ്ലിസിലുണ്ടെങ്കിൽ കേട്ടോ, അയ്യഅകുല ലഹ്മ അഖീഹി മൈത്ത, നിങ്ങളുടെ സ്വന്തം സഹോദരനെ വെള്ള പതപ്പിച്ചിട്ട് ആളുകൾ നിങ്ങളുടെ സഹോദരന്റെ ജനാസ കാണാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുമ്പോ വെള്ളത്തുണി മാറ്റിയിട്ട് പച്ചയിറച്ചി പച്ചക്ക് കടിച്ചു തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരദൂഷണം പറഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക. ഇത് ഖുർആനിന്റെ ആഹ്വാനം, ഇത് ഖുർആനിന്റെ ആഹ്വാനം. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നൂടെ? ഞാൻ എന്നോട് ചോദിക്കുകയാണ്, ജീവിതത്തിൽ കൊണ്ടുവന്നൂടെ? അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഈ ഒരു വർഷം അടുത്തൊരു ഡിസംബർ 31 ആകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നൊരവസ്ഥ അള്ളാഹു വരുത്താതിരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെ മക്കൾ, എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ സഹിക്കാൻ സഹനശക്തി കിട്ടുവാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാവട്ടെ. തവക്കുൽ മുഖമുദ്രയാക്കുവാൻ അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ഇനിയും ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയും അള്ളാഹു നമുക്കൊക്കെ തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു 3 സ്വലാത്ത് ചൊല്ലിക്കേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ പരമദയാലുവായ കാരുണ്യവാനായ അല്ലാഹ്, അല്ലാഹുവേ, ഈ പാതിരാത്രി സമയത്ത് നിന്റെ മുന്നിലോട്ട് നീട്ടുന്ന കരങ്ങൾ നീ വെറുതെയാക്കല്ല റഹ്മാനെ. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ദോഷങ്ങൾക്കും നീ പരിഹാരം തരണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്നിലോട്ട് കൂടുതൽ അടുക്കാനുള്ള ഭാഗ്യം താ പടച്ചവനെ. അല്ലാഹുവേ, ഒരു വർഷം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ് അല്ലാ. ഈ സമയം വരെയും നീ ഞങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിൻ്റെ അകത്ത് ക്യാൻസർ തന്നില്ല, ഞങ്ങൾക്കാർക്കും നീ സ്ട്രോക്ക് വരുത്തിയില്ല, ഷുഗർ വരുത്തിയില്ല, മാരകമായ രോഗങ്ങളെ തന്നില്ല, ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കീറി മുറിക്കേണ്ടി വരുന്നൊരു രോഗങ്ങളും തന്നില്ല. പടച്ചവനെ, അതെല്ലാം ഞങ്ങളുടെ ഇബാദത്ത് അധികമായത് കൊണ്ടല്ല, നീ ഞങ്ങളോട് കാണിച്ച ഔദാര്യമാണ് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആരോഗ്യവും ആഫിയത്തും.